Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഗ്രാമ്പുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ദിവസവും grambu അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഗ്രാമ്പുവിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡ് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫ്രീ റാഡിക്കലുകൾ നശിക്കുന്നതോടൊപ്പം അത് സെല്ലുലാർ കേടുപാടുകളിൽ നിന്ന് ശരീരത്തിന് സംരക്ഷണം നൽകുന്നു. തൽഫലമായി ക്യാൻസർ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് ഗ്രാമ്പുവിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള മാംഗനീസും ഫ്ലവനോയിഡും എല്ലുകൾക്ക് ബലം നൽകുന്നു. അസ്ഥിപൊട്ടൽ പ്രശ്നങ്ങളിൽ നിന്ന് ഇത് സംരക്ഷണമേകുന്നു. മാത്രമല്ല, വിവിധ തരത്തിലുള്ള അസ്ഥി സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് കഴിക്കുന്നത് ആശ്വാസകരമാണ്. ദഹനത്തിന് ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. മലബന്ധം തടയാനും grambu ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വയറ്റിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് grambu. വായുടെ ആരോഗ്യത്തിന് grambu പല്ലിൻ്റെ അസ്വസ്ഥതകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കുറച്ച് grambu വായിലിട്ട് ചവയ്ക്കുകയും ഉമിനീർ ഉപയോഗിച്ച് നനയ്ക്കുകയും ചെയ്യുന്നത് പല്ലുവേദന ഒഴിവാക്കാനുള്ള എളുപ്പവഴിയാണ്. പല്ലുവേദന കുറയ്ക്കാൻ ഗ്രാമ്പുവിന് വേദനാ സംഹാരി ഗുണങ്ങളുണ്ട്. കൂടാതെ grambu വായ്നാറ്റം അകറ്റാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് ഗ്രാമ്പുവിന് anti bacterial, anti oxidant, gastro protective എഫക്റ്റുകൾ ഉണ്ടെന്ന് ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്. രോഗപ്രതിരോധ സംവിധാനത്തിന് ഇത് പ്രയോജനകരമാണ്. ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയ വിഷവസ്തുക്കളെ സൃഷ്ടിക്കുന്ന സൂക്ഷ്മാണുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ grambu മികച്ചതാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. ഗ്രാമ്പുവിന് ആന്റിസെപ്റ്റിക്, ആന്റി ഇൻഫ്ലമേറ്ററി, വേദന ഒഴിവാക്കാനുള്ള ഗുണങ്ങൾ എന്നിവയുണ്ട്. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ അവ സഹായിക്കുന്നു. മെച്ചപ്പെട്ട പ്രമേഹ നിയന്ത്രണത്തിനായി ഇൻസുലിൻ ഉൽപ്പാദന പ്രക്രിയ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഗവേഷണ പ്രകാരം ഗ്രാമ്പുവിന് പ്രമേഹ വിരുദ്ധ ഗുണങ്ങളുണ്ട്, പ്രത്യേകിച്ച് ടൈപ്പ് ടു പ്രമേഹമുള്ള രോഗികളിൽ. ശരീരഭാരം കുറയ്ക്കുന്നു. grambu മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിലെ യൂജനോൾ എന്ന സംയുക്തം കൊഴുപ്പ് കത്തിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭക്ഷണത്തിൽ grambu ചേർക്കുന്നത് ആരോഗ്യകരമായ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. സമ്മർദ്ദം ഒഴിവാക്കുന്നു. ഗ്രാമ്പുവിന് ആന്റി സ്ട്രെസ് ഗുണങ്ങളുണ്ട്. ഇത് നിങ്ങളെ വിശ്രമവും ശാന്തവുമാക്കുന്നു. ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാൽ സമ്പന്നമാണ് grambu. ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുള്ള യൂജനോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ വളരെ സഹായകമാണ്. ഹൃദയാരോഗ്യത്തിന് ഗ്രാമ്പുവിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കരളിന്റെ ആരോഗ്യത്തിന് grambu കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വിഷാംശമില്ലാതാക്കുന്ന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കരളിന്റെ ആരോഗ്യത്തെ സഹായിക്കുമെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്രാമ്പുവിലെ യൂജനോൾ എന്ന സംയുക്തം കരളിലെ കൊളസ്ട്രോൾ ഉൽപ്പാദനത്തെ തടയുകയും ലിപ്പിഡ് മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് grambu ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. grambu ചായ, grambu ഇട്ട് തിളപ്പിച്ച വെള്ളം, ഭക്ഷണത്തിലും സ്മൂത്തികളിലും grambu ചേർത്ത് ഉപയോഗിക്കുക. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും grambu ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവർക്കും ഗ്രാമ്പുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.